നമുക്കിന്ന് വീണ്ടും ഒരു നാടൻ റെസിപ്പിയാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ട് അടുപ്പിച്ച് നാടൻ റെസിപ്പി ചെയ്യുന്നതിന്റെ കാര്യം എന്താ വെച്ചാല്, ഞാൻ കഴിഞ്ഞ ദിവസം പത്തനംതിട്ട പോയിരുന്ന കാര്യം പറഞ്ഞിരുന്നല്ലേ. അപ്പൊ അവിടെ പോയപ്പോൾ എനിക്ക് കുറെ സാധനങ്ങൾ തന്നു വിട്ടു. കുറെ സാധനങ്ങൾ തന്നു വിട്ടു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ റിനു മായുണ്ട്, അച്ഛൻ, അപ്പച്ചി അവരെല്ലാവരും ഉണ്ട്. അപ്പൊ റിനുവിന്റെ ഫ്രണ്ട്സും കൂടി പോയിട്ട് കുറെ പൈനാപ്പിളും വാഴക്കുളപ്പനും ചക്കയും ഒക്കെ തന്നു വിട്ടു. അപ്പൊ ഞാൻ അതിൽ കുറച്ച് സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് കുറച്ച് കുറച്ച് റെസിപ്പികളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോ അതുകൊണ്ടാണ് ഈ നാടൻ റെസിപ്പികൾ അടുപ്പിച്ച് വരുന്നത്. നാടൻ റെസിപ്പികൾ എല്ലാവർക്കും അത്രയ്ക്കങ്ങ് ബുദ്ധിമുട്ടൊന്നല്ല, എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമാണ്. നമ്മുടെ തനി നാടൻ റെസിപ്പികൾ എല്ലാവർക്കും താല്പര്യമല്ലേ, കഴിക്കാനും ടേസ്റ്റാണ്. നമുക്ക് ഉണ്ടാക്കി സൂക്ഷിച്ചു വെക്കാൻ പറ്റിയ റെസിപ്പികളുണ്ട്, അതുപോലെ തന്നെ ഉടനെ ഉപയോഗിക്കാൻ പറ്റിയ റെസിപ്പികളുണ്ട്. പിന്നെ ഞാൻ വേറെ റെസിപ്പികൾ ചെയ്യുന്നുണ്ട്, തനി നാടൻ മാത്രമല്ല കേട്ടോ ചെയ്യുന്നത്, ഇതിന്റെ ഇടയ്ക്ക് നമുക്ക് വേറെ റെസിപ്പികളും ചെയ്യാം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നാടൻ രീതിയിൽ നമ്മുടെ moru curry, pineapple moru curry. അപ്പോൾ പൈനാപ്പിൾ മോരു കറി എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ sadya യിൽ പൈനാപ്പിൾ pachadi അല്ലെങ്കിൽ പൈനാപ്പിൾ പുളിശ്ശേരിയാണ് ചെയ്യാറുള്ളത്. ഇതിപ്പോ എല്ലാവരുടെയും പരാതി തീർക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോ തേങ്ങയില്ലാതെ എങ്ങനെയാണ് moru curry ഉണ്ടാക്കുക എന്നുള്ളതാണ് ചെയ്യുന്നത്. അപ്പോൾ സാധാരണ നമ്മളെപ്പോഴും പൈനാപ്പിൾ ഉപയോഗിച്ചിട്ട് ചെയ്യുന്നത് മെയിനായിട്ട് നമ്മുടെ പൈനാപ്പിൾ പച്ചടിയാണ്. അതിന്റെ റെസിപ്പി ഞാൻ ഓൾറെഡി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ പൈനാപ്പിൾ pulissery ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ ആലോചിച്ചപ്പോൾ പിന്നെ വിചാരിച്ചു എപ്പോഴും കമന്റ്സ് വരാറുണ്ട് തേങ്ങയില്ലാതെയുള്ള റെസിപ്പികൾ ചെയ്യുമോ, തേങ്ങ ഒഴിവാക്കിയിട്ടുള്ള റെസിപ്പികൾ കാണിക്കൂ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ തേങ്ങ ഒഴിവാക്കിയിട്ട് നമ്മൾ സാധാരണ moru curry ഉണ്ടാക്കി. ഇവിടെയൊക്കെ തേങ്ങ ചേർക്കാതെ ഉണ്ടാക്കുന്ന curry, മോരൊഴിച്ച കറിക്കാണ് നമ്മൾ moru curry എന്ന് പറയുക. തേങ്ങ ചേർത്തിട്ടുള്ളത് പുളിശ്ശേരിയാണ്. അതുപോലെ കാളനുണ്ട് തേങ്ങ ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിന്നിപ്പോൾ ചെയ്യാൻ പോകുന്നത് ഏറ്റവും സിമ്പിളായിട്ട് ബാച്ചിലേഴ്സിനാണെങ്കിലും ജോലിക്ക് പോകുന്ന ആളുകൾക്കാണെങ്കിലും ഉണ്ടാക്കി 2-3 ദിവസം സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്ന ഒരു വളരെ എളുപ്പത്തിലുള്ള moru curry. അപ്പോൾ മോരുകറിയുടെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഏകദേശം എപ്പോഴും നമ്മൾ ചേർക്കുന്ന സെയിം തന്നെയാണ്, ചെയ്യുന്ന രീതികളിൽ കുറച്ച് കുറച്ച് വ്യത്യാസങ്ങൾ ഉണ്ടെന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ ഒരു പൈനാപ്പിൾ മോരുകറി ഉണ്ടാക്കി കഴിച്ചിട്ട് ഇഷ്ടമായി കഴിഞ്ഞാൽ വീഡിയോയുടെ താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങൾക്ക് ഞാൻ ചെയ്ത് കാണിക്കാം, നിങ്ങൾക്ക് താല്പര്യമുള്ള റെസിപ്പികളൊന്ന് കമന്റ് ചെയ്യുക. അപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ എനിക്ക് കുറച്ച് കമന്റ്സ് ഒക്കെ വന്നിരുന്നു. ആ റെസിപ്പികളൊക്കെ ഞാൻ അധികം വൈകാതെ തന്നെ ചെയ്യുന്നുണ്ട് കേട്ടോ. കുറച്ച് ദിവസം ടൈം വേണം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചില സാധനങ്ങളൊക്കെ മോശമായി പോകരുതല്ലോ. നമുക്ക് ഒരാൾ തന്ന് സ്നേഹത്തോടെ തന്നുവിടുന്ന സാധനങ്ങൾ നമ്മൾ മോശമാക്കി കളയാതെ ഉപയോഗിക്കണം. അതുകൊണ്ടാണ് ഞാൻ ഈ റെസിപ്പികൾ ഇപ്പോൾ ഉടനെ തന്നെ ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ പറഞ്ഞിട്ടുള്ള റെസിപ്പികളൊക്കെ പുറകെ ചെയ്യുന്നുണ്ട്. ഇനി ചെയ്യേണ്ട റെസിപ്പികൾ ഏതൊക്കെയാണെന്ന് വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ആ റെസിപ്പികളും അധികം വൈകാതെ തന്നെ ചെയ്യാം. ഇപ്പോൾ നമുക്ക് എങ്ങനെയാണ് നമ്മുടെ easy ആയിട്ടുള്ള moru curry റെഡിയാക്കുക എന്ന് നോക്കാം.
നമുക്ക് നമ്മുടെ പൈനാപ്പിൾ മോരുകറിക്ക് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് നോക്കാം. ഞാനിപ്പോൾ തൈര് എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ പൈനാപ്പിൾ എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ തൈര് ഉടച്ചു വെച്ചിരിക്കുന്ന തൈരല്ല, എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് ചേർത്തൊന്ന് അരച്ചെടുക്കും. അതുകൊണ്ടാണ് തൈര് ഉടച്ചു വെക്കാതിരുന്നത്. നിങ്ങൾക്ക് ഞാൻ നേരത്തെ ചെയ്ത ചിറ്റയുടെ സ്പെഷ്യൽ തേങ്ങയും കഷ്ണങ്ങളും ഇല്ലാത്ത moru curry എന്ന് പറഞ്ഞിട്ട് moru curry ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ moru curry പോലെ ചെയ്യണമെങ്കിൽ അതുപോലെ ചെയ്യാം. ഇത് അതിൽ നിന്ന് ചെറിയ വ്യത്യാസമുള്ള രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ തൈര് മിക്സിയിൽ അടിച്ചു വെക്കാതെ ഇതുപോലെ തന്നെ വെച്ചിരിക്കുന്നത്. നമ്മൾ വാങ്ങിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ വീട്ടിലുണ്ടാകുമ്പോൾ തൈര് കട്ടയായിട്ടിരിക്കുന്ന പോലെ തന്നെയാണ് ഇപ്പോൾ ഈ തൈര് ഇരിക്കുന്നത്. നമുക്കിനി ഇതിലേക്ക് വേണ്ടത് പച്ചമുളക്. പച്ചമുളക് നിങ്ങളുടെ എരിവനുസരിച്ച് ചേർക്കാം. ഞാനിപ്പോൾ ഒരു പൈനാപ്പിളിന്, അതായത് ഒരു അര കിലോ ഉള്ള ഒരു പൈനാപ്പിളിലേക്ക് 4 പച്ചമുളക് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കാശ്മീരി ചില്ലി പൗഡർ ചേർക്കുമ്പോൾ പച്ചമുളകിൻ്റെ എരിവേ മെയിനായിട്ട് ഉണ്ടാവുള്ളൂ. നിങ്ങൾ സാധാരണ മുളക് പൊടിയാണ് ചേർക്കുന്നതെങ്കിൽ മുളക് പൊടിയുടെ അളവ് അല്ലെങ്കിൽ പച്ചമുളകിൻ്റെ എണ്ണത്തിൽ വ്യത്യാസം വരുത്തുക. പിന്നെ ഉള്ളി നമുക്ക് അരയ്ക്കാനും അതുപോലെ തന്നെ വറവിടാനും വേണം. വറ്റൽമുളക് വറവിടാനായിട്ട്, കറിവേപ്പില അരയ്ക്കുന്നതിനും വറവിടാനും ആവശ്യമായത്. പിന്നെ നമുക്കിതിലേക്ക് വറവിടാനായിട്ട് ആവശ്യമുള്ളത് നമ്മുടെ കടുക്. മോരുകറിക്ക് കടുക് എടുക്കുമ്പോൾ എപ്പോഴും കുറച്ച് കൂടുതൽ ചേർക്കുക, അങ്ങനെയാണെങ്കിൽ moru curry കാണാൻ ഭംഗിയുണ്ടാവുള്ളൂ. പിന്നെ നമുക്ക് വേണ്ടത് ഉലുവ. അതുപോലെ തന്നെ ഞാൻ കുറച്ച് ഉലുവ പൊടി ചേർക്കുന്നുണ്ട്. ഉലുവ പൊടി ഒരു 2 പിഞ്ച് ചേർക്കുന്നുള്ളൂ. ഉലുവയാണെങ്കിലും ഒരു 4 5 ഉലുവ ചേർത്താൽ മതി നമ്മൾ വറവിടുമ്പോൾ. പിന്നെ വേണ്ടത് കാശ്മീരി ചില്ലി പൗഡർ, പഞ്ചസാര, മഞ്ഞൾപ്പൊടി, നല്ല ജീരകം. നല്ല ജീരകം നിങ്ങൾക്ക് പൊടിച്ചു വെച്ചതുണ്ടെന്നുണ്ടെങ്കിൽ ആ ജീരകത്തിൻ്റെ പൊടി ചേർത്താൽ മതി. ഇല്ലെങ്കിൽ ഒന്ന് മിക്സിയിൽ പൊടിച്ചെടുത്തിട്ട് തൈരിൽ മിക്സ് ചെയ്തെടുക്കുക. അല്ലെങ്കിൽ തേങ്ങ അരച്ചാണ് നിങ്ങൾ moru curry ചെയ്യുന്നതെങ്കിൽ തേങ്ങയുടെ കൂടെ ചേർത്ത് നമുക്ക് നല്ല ജീരകം അരയ്ക്കാം. അപ്പോൾ ഞാൻ തേങ്ങ അരയ്ക്കാത്ത രീതിയിലുള്ള moru curry ആയതുകൊണ്ട് കുറച്ച് നല്ല ജീരകം പൊടിച്ചു വെച്ചിരിക്കുന്നത് ഈ തൈരിലേക്ക് ചേർത്തിട്ടൊന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് പറഞ്ഞു തന്നേ ഉള്ളൂ ഈ രീതിയിലും ചെയ്യാമെന്നുള്ളത്. അപ്പോൾ ആദ്യം നമുക്കിതിലേക്ക് വേണ്ട അരപ്പ് റെഡിയാക്കാം. അപ്പോൾ ഞാൻ മിക്സിയുടെ വലിയ ജാർ എടുത്തിട്ടുണ്ട്. നിങ്ങൾ തേങ്ങ അരയ്ക്കുകയാണെങ്കിൽ മിക്സിയുടെ ചെറിയ ജാറിൽ അരച്ചാലും മതി. അപ്പോൾ നമ്മൾ തൈര് മിക്സിയിൽ അടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ വലിയ ജാർ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തൈര്, അതുപോലെ തന്നെ ജീരകം പൊടിച്ചതാണ് ഞാൻ ചേർക്കുന്നത്. അപ്പോൾ അര ടീസ്പൂൺ ചേർക്കുന്നുണ്ട് ജീരകം പൊടിച്ചത്. മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതിലും ചേർക്കുന്നുണ്ട്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി നമ്മൾ പൈനാപ്പിൾ കുക്ക് ചെയ്യുമ്പോൾ പൈനാപ്പിളിൻ്റെ കൂടെയാണ് ചേർക്കുന്നത്. 3 ഉള്ളി ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ 4-5 ഇതള് കറിവേപ്പില. ഇത്രയും മതി. ഇത്രയും ചേർത്ത് നമുക്ക് മിക്സിയിലൊന്ന് നന്നായിട്ട് അടിച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾ തേങ്ങ ചേർക്കുന്നുണ്ടെങ്കിൽ തേങ്ങ, ഈ നല്ല ജീരകം, ഉള്ളി, അതുപോലെ തന്നെ കറിവേപ്പില, മഞ്ഞൾപ്പൊടി ഇത്രയും ചേർത്ത് അരച്ചെടുക്കുക, നന്നായിട്ട് അരച്ചെടുക്കുക. തേങ്ങ ചേർക്കുന്നില്ലെങ്കിൽ ഈ രീതിയിൽ ചെയ്യാം. ഇപ്പോൾ ഇതാ നമ്മൾ ഇതുപോലെ തൈര് മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും കട്ടകളില്ലാതെ ഇതുപോലെ അടിച്ചെടുക്കുക. ഇനി നമുക്ക് നമ്മുടെ പൈനാപ്പിൾ കുക്ക് ചെയ്യാം. നമ്മളിപ്പോൾ പൈനാപ്പിൾ ചട്ടിയിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. അതുപോലെ തന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. നമ്മൾ 1/2 ടീസ്പൂൺ അരയ്ക്കാൻ ചേർത്തിട്ടുണ്ട്. ബാക്കി 1/4 ടീസ്പൂൺ പൈനാപ്പിളിൻ്റെ കൂടെ ചേർത്തിട്ട് കുക്ക് ചെയ്യുക. ഇതിലേക്ക് ഞാനിപ്പോൾ വെള്ളം ചേർക്കുകയാണ്. പൈനാപ്പിൾ കുക്കായി വരാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ചേർക്കുക. ഒരു 1/4 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർക്കുക. നമ്മുടെ മോരുകറിക്ക് കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്, ഈ മുളക് പൊടി ചേർക്കുന്നത്. പിന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പച്ചമുളകൊന്ന് രണ്ടായിട്ട് കീറിയിട്ട് കൊടുക്കുക. അപ്പോൾ പച്ചമുളകിൻ്റെ എരിവ് നന്നായിട്ട് കറിയിലേക്ക് പിടിക്കും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ കീറി ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം ചേർത്തൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് പൈനാപ്പിൾ തിളയ്ക്കുന്നത് വരെ ഹൈ ഫ്ലെയിമിൽ വെക്കാം. തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം കുറച്ചിട്ട് അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ പൈനാപ്പിൾ തിളച്ചു തുടങ്ങുന്നുണ്ട്. ഞാൻ ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റ് ചേർക്കാൻ വിട്ടുപോയി, കുറച്ച് കറിവേപ്പില. കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് വേണം നമ്മൾ പൈനാപ്പിൾ കുക്ക് ചെയ്യാൻ. ഞാനിപ്പോൾ 2 തണ്ട് കറിവേപ്പില ചേർത്തിട്ടുണ്ട്. എങ്കിലേ ആ കറിവേപ്പിലയുടെ ടേസ്റ്റൊക്കെ നമ്മുടെ പൈനാപ്പിളിന് കറക്റ്റായിട്ട് പിടിച്ചു വരുള്ളൂ. നമ്മൾ അരപ്പിൽ ചേർത്തിട്ടുണ്ടെങ്കിലും പൈനാപ്പിളിലും കൂടി ചേർത്ത് വേവിക്കുക. അപ്പോൾ പൈനാപ്പിളിനെ നമ്മളിതിന് മുന്നേ pachadi യുടെ റെസിപ്പി ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ പൈനാപ്പിൾ പായസം, പൈനാപ്പിൾ സ്ക്വാഷ് ഇതെല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്ത ആളുകൾ അത് മറക്കാതെ കാണുക, അതുപോലെ തന്നെ ഉണ്ടാക്കി കഴിക്കുക. ഇനിയിപ്പോൾ നമുക്കിത് അടച്ചു വെക്കാം. അടച്ചു വെച്ചിട്ട് പൈനാപ്പിൾ കുക്കാവുന്നതുവരെ വേവിക്കുക. കുക്കാവുന്നതുവരെ വേവിക്കുക എന്ന് പറയുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ചില പൈനാപ്പിൾ വേഗം കുക്കായി കിട്ടും, ചില പൈനാപ്പിൾ വേഗം കുക്കായി കിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന പൈനാപ്പിൾ ഏത് രീതിയിലുള്ളതാണെന്ന് എനിക്കറിയില്ല. അതുകൊണ്ടാണ് ഞാൻ പൈനാപ്പിളിൻ്റെ cooking ടൈം പറയാത്തത്. ഇപ്പോൾ നമ്മുടെ പൈനാപ്പിളിൽ നമ്മൾ വെള്ളം ചേർത്തതൊക്കെ വറ്റി ഒന്ന് പൈനാപ്പിൾ കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വെള്ളം ഉണ്ടെങ്കിലും കുഴപ്പമില്ല, ഇതിനേക്കാൾ കുറച്ചുകൂടി വെള്ളം ഉണ്ടെങ്കിലും കുഴപ്പമില്ല. അതാണെന്ന് വെച്ചാൽ നമ്മളിനി വീണ്ടും വെള്ളം ചേർക്കേണ്ടതാണ്. ഇതിലേക്ക് നമുക്ക് നമ്മൾ മിക്സിയിൽ അടിച്ചു വെച്ചിരിക്കുന്ന മോര് ചേർക്കാം. മോര് ചേർക്കുമ്പോൾ ഇളക്കിക്കൊണ്ടിരിക്കണം. എന്താണെന്ന് വെച്ചാൽ മോര് ചേർത്തിട്ട് തിളച്ച് പോവരുത്. ഇതിലേക്ക് ഞാൻ കുറച്ചുകൂടി വെള്ളം ചേർക്കുന്നുണ്ട്. ഈ മിക്സിയുടെ ജാറിലേക്ക് തന്നെയാണ് കുറച്ച് വെള്ളം ചേർക്കുന്നത്. ഇതിന് നമ്മളൊന്ന് ഇളക്കി ചൂടാക്കി എടുക്കുക. നന്നായിട്ട് കറിയിൽ നിന്ന് ആവി വരണം, പക്ഷെ തിളയ്ക്കരുത്. മോര് ചേർക്കുന്ന കറികൾ നമ്മൾ തിളപ്പിക്കാറില്ല, മോര് പിരിഞ്ഞു പോവും. അതുകൊണ്ടാണ് നമ്മൾ തിളയ്ക്കരുതെന്ന് പറയുന്നത്. കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. നന്നായിട്ട് ആവി പൊങ്ങി വരണം. അപ്പോൾ ഫ്ലെയിം കുറച്ച് തന്നെ വെക്കുക, ഹൈ ഫ്ലെയിമിൽ വെക്കരുത്. എല്ലാ മോരുകറികളും തമ്മിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. കാളനിലാണെങ്കിൽ നമ്മൾ കുരുമുളകാണ് അരയ്ക്കുന്നതും, കുരുമുളകിൻ്റെ ടേസ്റ്റാണ് കൂടുതലുണ്ടാവുക. ഇതിലാവുമ്പോൾ പച്ചമുളകിൻ്റെ ടേസ്റ്റാണ് കൂടുതലുണ്ടാവുക.
അപ്പോൾ നമ്മുടെ പൈനാപ്പിൾ പായസത്തിൻ്റെ റെസിപ്പി കാണാത്ത ആളുകൾ ഉറപ്പായിട്ട് ആ ഒരു പൈനാപ്പിൾ പായസം ഉണ്ടാക്കി കഴിക്കാം കേട്ടോ. നിങ്ങൾക്കിപ്പോൾ പുഡിങ്ങും ഡെസേർട്ടും ഒക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിൽ ഉറപ്പായിട്ട് ആ പൈനാപ്പിൾ പായസം ഇഷ്ടമാവും. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധാരണ പായസം ഉണ്ടാക്കുന്ന രീതിയിലല്ല പൈനാപ്പിൾ പായസം, കുറച്ച് വ്യത്യസ്തമായ രീതിയിലാണ്. അതുകൊണ്ടാണ് ഞാനത് എടുത്തു പറഞ്ഞത്. ഇതൊരു 4-5 മിനിറ്റ് എടുക്കും കേട്ടോ. ഇതുപോലെ ഒന്ന് നമ്മൾ ലോ ഫ്ലെയിമിൽ വെക്കുന്നത് കൊണ്ട് ചൂടായി നന്നായിട്ട് ആവി പൊങ്ങി വരാനായിട്ട്. അപ്പോൾ ഞാൻ ഇളക്കി കൊടുക്കാൻ തുടങ്ങിയിട്ട് ഒരു 4 മിനിറ്റായി. ഇപ്പോൾ ഞാൻ ഇതിലേക്ക് ഇനി ചേർക്കാൻ പോകുന്നത് കുറച്ച് പഞ്ചസാര, അതുപോലെ തന്നെ നമ്മുടെ ഉലുവപ്പൊടി. അപ്പോൾ ഇത് രണ്ടും കൂടി ചേർത്തിട്ടാണ് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുന്നത്. ഉലുവപ്പൊടി നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുന്നതിന് തൊട്ട് മുന്നേ ചേർക്കുള്ളൂ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉലുവപ്പൊടി ചേർക്കുമ്പോൾ ആ ഒരു കയ്പ്പ്, ഉലുവപ്പൊടി കുക്കായിട്ടുണ്ടെങ്കിൽ കയ്പ്പ് ടേസ്റ്റ് വരും. അതുകൊണ്ട് ഉലുവപ്പൊടി അവസാനം ചേർക്കുക. ഞാനിപ്പോൾ പഞ്ചസാര ചേർക്കുന്നുണ്ട്. പഞ്ചസാരയും കൂടി ചേർത്തിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യണം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൺചട്ടി ആയതുകൊണ്ട് നമ്മൾ ഇളക്കിക്കൊണ്ടിരുന്നില്ലെങ്കിലും അതിന് തനിയെ തിള വരും. ആ ചട്ടിയുടെ ചൂടുള്ളതുകൊണ്ട് തിള വരും. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്താലും ഒരു 2 മിനിറ്റൊക്കെ ചട്ടിയുടെ ചൂടിൽ തന്നെ നിൽക്കും. ഇനി നമുക്കിതിലേക്ക് ഉലുവ പൊടിച്ചത് ചേർക്കാം. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണ് ഉലുവപ്പൊടി ചേർക്കുന്നത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു 2 പിഞ്ച് ഉലുവപ്പൊടി, അധികമായി പോരുത്, കയ്പ്പ് ടേസ്റ്റ് വരും. ഇനിയിപ്പോൾ നമുക്കിത് മാറ്റി വെച്ചിട്ട് വറവ് റെഡിയാക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ നമ്മളിതിലേക്ക് കടുക് ചേർക്കണം. അപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, കടുക് കുറച്ച് കൂടുതൽ ചേർക്കുക. ഇതുപോലെയുള്ള pulissery morucurry റെസിപ്പികളിൽ നമ്മൾ കുറച്ചധികം കടുക് ചേർത്താൽ നമ്മുടെ curry കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയുണ്ടാവും. അത് നമ്മളിപ്പോൾ ഒരു ഗസ്റ്റിന് സെർവ് ചെയ്യുകയാണെങ്കിലും നമ്മുടെ വീട്ടിലുള്ള ആളുകൾക്ക് സെർവ് ചെയ്യുകയാണെങ്കിലും അവർക്കും കാണുമ്പോൾ ആ curry കഴിക്കാനുള്ള ഒരു അട്രാക്ഷൻ തോന്നും, ആ ഒരു കറിയുടെ ഭംഗിയുണ്ട്. അതിനാണ് നമ്മൾ കുറച്ച് ചില ഇൻഗ്രീഡിയൻസ് ചില കറികളിൽ അല്ലെങ്കിൽ ചില റെസിപ്പികളിൽ ചേർക്കണം എന്ന് നിർബന്ധമായിട്ടും പറയുന്നത്. ഇനി കടുക് പൊട്ടി വരട്ടെ. ഇപ്പോൾ നമ്മുടെ കടുക് പൊട്ടി കഴിഞ്ഞിട്ട് ഞാൻ ഇതിലേക്ക് ഒരു 4-5 ഉലുവ ചേർക്കുന്നുണ്ട്. നമ്മൾ ഉലുവ പൊടി ചേർത്തതാണ്, അതുകൊണ്ട് ഉലുവ അധികം ചേർക്കണ്ട. പിന്നെ നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന ഉള്ളി ചേർക്കുക. ഉള്ളി ചേർത്തിട്ട് ഒന്ന് ഗോൾഡൻ ബ്രൗൺ ഷെയ്ഡായി വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഉള്ളി ഒന്ന് കുക്കായി ലൈറ്റായിട്ട് ബ്രൗൺ ഷെയ്ഡ് വരുന്നുണ്ട്. നമുക്കിതിലേക്ക് വറ്റൽ മുളകും കറിവേപ്പിലയും ചേർക്കാം. ഇനി നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. എന്താണെന്ന് വെച്ചാൽ വറ്റൽമുളകിൻ്റെ കളർ മാറിപ്പോകുന്നത് എനിക്ക് അത്ര താല്പര്യമില്ല. അതുകൊണ്ട് ഞാൻ അധികം വറ്റൽമുളകിൻ്റെ കളർ മാറുന്നതിന് മുന്നേ തന്നെയായിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യും. നിങ്ങൾക്ക് കുറച്ചുകൂടി ഡാർക്ക് ഷെയ്ഡ് ആവണമെങ്കിൽ ആ സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്താൽ മതി. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ മുളക് പൊടി ചേർക്കാം. മുളക് പൊടി ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം മാത്രം ചേർക്കുക, ഇല്ലെങ്കിൽ മുളക് പൊടി കരിഞ്ഞു പോവും. മുളക് പൊടി ചേർത്തിട്ട് ഉടനെ തന്നെ ഇളക്കി കൊടുക്കുക.
ഇതിനി നമുക്ക് നമ്മുടെ കറിയിലേക്ക് ചേർക്കാം. അപ്പോൾ ഞാൻ ഈ വറവ് റെഡിയാക്കിയത് കറിയിലേക്ക് ചേർക്കുകയാണ്. ആ എണ്ണയും എല്ലാം ചേർത്ത് ഒഴിക്കണം കേട്ടോ, എങ്കിലേ ആ ഒരു പെർഫെക്റ്റ് ഭംഗി ആവുള്ളൂ നമ്മുടെ കറിക്ക്. ഇനി നമുക്ക് ഇത് മിക്സ് ചെയ്യാം. പൈനാപ്പിൾ മോരുകറി റെഡി ആയി കഴിഞ്ഞു. കാണാൻ നല്ല ഭംഗിയില്ലേ? നല്ല ഓറഞ്ച് കളറും യെല്ലോ കളറും റെഡ് കളറും കറിവേപ്പിലയുടെ ഗ്രീൻ കളറും എല്ലാം ചേർന്നിട്ട് നല്ല ഭംഗിയുള്ള കറിയായി. അപ്പോൾ ഇത് ചൂട് കുറഞ്ഞിട്ട് ഉപയോഗിക്കുക. അപ്പോൾ ഞാൻ അടച്ചു വയ്ക്കാൻ പോവാണ്. അപ്പോൾ നമ്മുടെ പൈനാപ്പിൾ മോരുകറി ചൂടൊക്കെ കുറഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു moru curry പൈനാപ്പിൾ കിട്ടുമ്പോൾ ഉണ്ടാക്കി കഴിക്കുക. ഉണ്ടാക്കി കഴിച്ചിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട റെസിപ്പി ആണെങ്കിൽ മറ്റുള്ള ആളുകൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. നമുക്ക് നമ്മുടെ അടുത്ത റെസിപ്പിയുമായിട്ട് അടുത്ത ദിവസം കാണാം. ബൈ.